Hello, hi, ace ആപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആസിയ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് എങ്ങനെയാണ് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്നുള്ള ഒരു ഐഡിയ വന്നതെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ഉം അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947-ഉം നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ 1947-ലെ ആക്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ഡൊമിനിയൻസിന്, അതായത് ഇന്ത്യക്കും പാകിസ്ഥാനും കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടാക്കാനുള്ള പ്രൊവിഷൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, ഇന്ത്യക്കൊരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വേണം എന്ന് പറയുന്ന ആ ഒരു ഡിമാൻഡ് ആദ്യമായിട്ട് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിലല്ല വരുന്നത്. അതിന് മുന്നേ ഇതിനുള്ള ആവശ്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂഷൻ വേണം, ഇന്ത്യക്ക് പൂർണ്ണ സ്വതന്ത്രമായിട്ടുള്ള ഒരു രാജ്യം ആകണം എന്നുള്ള നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ പല രീതിയിൽ മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യമായിട്ട് ആരാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടായിട്ടുള്ളത്, അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വേണം, കോൺസ്റ്റിറ്റ്യൂഷൻ മേക്ക് ചെയ്യാൻ ഒരു ബോഡീനെ ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ MN Roy ആണ്. MN Roy ആണ്. അത് അദ്ദേഹം പറഞ്ഞത് 1934-ലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പത്രമായിട്ടുണ്ടായിരുന്ന ഇന്ത്യൻ പാട്രിയറ്റ് എന്ന് പറയുന്ന ഒരു പത്രത്തിനകത്താണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യക്ക് എന്ത് വേണം, ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വേണം എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ മേക്ക് ചെയ്യാനുള്ള ബോഡിയാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, അല്ലെങ്കിൽ ഭരണഘടന നിർമ്മാണ സഭ എന്ന് പറയും. ഭരണഘടന ഉണ്ടാക്കാനുള്ള സഭ തന്നെയാണ് എന്ത് വിളിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്ന് പറയുന്നത്. അപ്പോൾ MN Roy 1934-ലാണ് ആദ്യമായിട്ട്, നമുക്കറിയാം നമുക്ക് 1947-ലാണ് എന്ത് ചെയ്യുന്നത്, സ്വാതന്ത്ര്യം കിട്ടുന്നതും അതുപോലെ തന്നെ ഈ ഒരു ആക്ടിനകത്ത് ഈ ഒരു പ്രൊവിഷൻ വരുന്നത്. അതിനേക്കാളും എത്രയോ മുന്നേ 1934-ൽ തന്നെ MN Roy ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത വർഷമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC ഈ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത വർഷം 1936-ലാണ് എന്ത് ചെയ്യുന്നത്, 1936-ലെ ലക്നൗ, നമ്മുടെ ലക്നൗ സെഷനിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനൊരു റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. അപ്പോൾ 1936-ൽ നമുക്കറിയാം ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ചെയ്യുന്നത്, പ്രിസൈഡ് ചെയ്യുന്നത്. INC session preside ചെയ്യുന്നത് ആരാണ്, ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ INCയുടെ 1935-ലാണ് എന്ത് ചെയ്യുന്നത്, INCയുടെ അതൊരു ഒഫീഷ്യൽ ഡിമാൻഡ് ആവുന്നത്, അതിനൊരു റെസൊല്യൂഷൻ പാസ്സാക്കുന്നത് ലക്നൗ സെഷനിലാണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്ന് പറയുന്ന ഒരു ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് നമ്മുടെ ഒരു പാർട്ടി ചോദിക്കാൻ, ഒരു നാഷണൽ പാർട്ടി ചോദിക്കാൻ തന്നെ അത് ആരാണ്, സ്വരാജ് പാർട്ടി. അത് ഞാൻ സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, വിട്ടുപോയതാണ്. അപ്പോൾ സ്വരാജ് പാർട്ടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആദ്യമായിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വേണമെന്ന് ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ള നാഷണൽ പാർട്ടി ഏതാണെന്ന് ചോദിക്കാന്നുണ്ടെങ്കിൽ ഏതാണ്, സ്വരാജ് പാർട്ടിയാണ്. 1923-ൽ മോത്തിലാൽ നെഹ്റു അതുപോലെ തന്നെ CR Das എന്നിവരൊക്കെ ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് ആരെന്ന് പറയുന്നത്, സ്വരാജ് പാർട്ടി. അപ്പോൾ സ്വരാജ് പാർട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ട് ഇന്ത്യക്ക് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വേണമെന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്, സ്വരാജ് പാർട്ടിയാണ്, INC അല്ല. INC 1935 മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർ 1934-ൽ അല്ലെങ്കിൽ 1930s എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ അത് അംഗീകരിക്കുന്നത് ഓഗസ്റ്റ് ഓഫറിലാണ്.
August offer 1940, Linlithgow, Lord ലിൻലിത്ഗോന്റെ ടൈമിൽ വന്നിട്ടുള്ള ലോർഡ് ലിൻലിത്ഗോ ടൈമിൽ വന്നിട്ടുള്ള ഓഗസ്റ്റ് ഓഫറിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ ഒരു ഡിമാൻഡ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടാക്കാം എന്ന് പറയുന്ന ആ ഒരു ഡിമാൻഡ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത് ഏതിൽ മാത്രമാണ്? 1940 വന്നിട്ടുള്ള ഓഗസ്റ്റ് ഓഫറിലാണ്. പിന്നീട് വന്നിട്ടുള്ള ക്യാബിനറ്റ് മിഷൻ, നമ്മുടെ ക്ലെമന്റ് ആറ്റ്ലി അല്ലേ, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള Clement Attlee British prime minister ആയിട്ടുള്ള ക്ലെമന്റ് ആറ്റ്ലി എന്ത് ചെയ്യുന്നുണ്ട്? ഒരു മിഷനെ, ഒരു കമ്മിറ്റീനെ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ആ കമ്മിറ്റിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? Cabinet mission. 1946 cabinet mission plan എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിൽ എത്തുന്നുണ്ട്. ഈ എത്തുന്നതിൻ്റെ പ്രകാരമായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടാക്കണം, അതിൻ്റെ കോമ്പോസിഷൻ എങ്ങനെയാണ്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ബൃഹത്തായിട്ട് പഠിക്കുകയും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിട്ടീഷ് പാർലമെന്റിന് മുന്നിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് എന്ത് വരുന്നത്? ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി നിലവിൽ വരുന്നത്. അങ്ങനെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വരികയാണ്. അപ്പോൾ ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭയാണ്. അപ്പോൾ ആ സഭയിനകത്ത് എന്ത് വേണം? ഒരുപാട് ആളുകൾ വേണം. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾക്ക് ഇലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ട് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? ഇൻഡയറക്ട്ലി ആണ് ഇലക്ട് ചെയ്തിട്ടുള്ളത്. ആളുകളെ എങ്ങനെയാണ് ഇലക്ട് ചെയ്തിട്ടുള്ളത്? ഇൻഡയറക്ട്ലി ആണ് ഇലക്ട് ചെയ്തിട്ടുള്ളത്. എവിടെ നിന്നാണ്? നമ്മുടെ ബ്രിട്ടീഷ് പ്രൊവിൻസുകളിൽ നിന്നുള്ള നമുക്ക് ലെജിസ്ലേറ്റീവ് അസംബ്ലീസ് ഉണ്ടല്ലോ, ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലീസിന് ഇൻഡയറക്ട്ലി ഇലക്ട് ചെയ്തിട്ടാണ് ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതേപോലെ തന്നെ വോട്ടിംഗ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതുപോലെ തന്നെ by single transferable vote, by single transferable vote, proportional റെപ്രസെൻറ്റേഷനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള election ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇൻഡയറക്റ്റ് എലക്ഷൻ ആണെന്ന് പറഞ്ഞു. ടോട്ടൽ എത്ര മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്? 389 മെമ്പേഴ്സ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ടോട്ടൽ എത്ര മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്? 389 മെമ്പേഴ്സാണ്. അപ്പോൾ ഈ 389 മെമ്പേഴ്സിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രിട്ടീഷ് പ്രൊവിൻസുകളിൽ നിന്നുണ്ട്, പ്രവിശ്യകളിൽ നിന്നുണ്ട്. അതേപോലെ തന്നെ ബ്രിട്ടീഷ് പ്രൊവിൻസുകൾ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്, എന്തുകൂടെ ഉണ്ടായിരുന്നു? പ്രിൻസ്ലി സ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു അല്ലേ, നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പ്രിൻസ്ലി സ്റ്റേറ്റുകളിൽ നിന്നും എന്തുണ്ടായിരുന്നു? പ്രിൻസ്ലി സ്റ്റേറ്റുകളിൽ നിന്നുള്ള മെമ്പേഴ്സ്. അങ്ങനെ ഈ രണ്ട് ഇടത്തു നിന്നുള്ള മെമ്പേഴ്സ് ചേർന്നിട്ടാണ് ടോട്ടൽ എത്ര ആളുകൾ? 389 ആളുകൾ. അപ്പോൾ ഈ ബ്രിട്ടീഷ് പ്രൊവിൻസുകളിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? എലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളുകളെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇലക്ട് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് എലക്ട് ചെയ്തത് ബ്രിട്ടീഷ് പ്രൊവിൻസുകളായിരുന്നു. പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് എന്താ ചെയ്തത്? പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് നോമിനേറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്.
ആരാണ് നോമിനേറ്റ് ചെയ്യുക? ആ പ്രിൻസ്ലി സ്റ്റേറ്റിലെ കിങ് ഉണ്ടാവുമല്ലോ. ആ കിങ് എന്ത് ചെയ്യും? നോമിനേറ്റ് ചെയ്തിട്ടാണ് പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്നും മെമ്പേഴ്സ് എവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്? Constituent assembly. അപ്പോൾ പാർട്ട്ലി നോമിനേറ്റഡ് ആണ്, അതുപോലെ തന്നെ പാർട്ട്ലി എന്താണ് ഇലക്റ്റഡ് ആണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ടോട്ടൽ 389 മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ 389 മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഫോം ചെയ്യുന്നത് 1946-ലാണ്. 1946-ലാണ് നമ്മുടെ ക്യാബിനറ്റ് മിഷൻ വരുന്നത്. 1946 ഡിസംബർ ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോം ചെയ്തപ്പോൾ 389 മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 1946 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ടില്ല, അതായത് പാർട്ടീഷൻ നടന്നിട്ടില്ല. പക്ഷേ പാർട്ടീഷൻ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ആ അംഗസംഖ്യ 299 ആയിട്ട് മാറി. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ മെമ്പേഴ്സിൻ്റെ എണ്ണം എത്രയായിട്ട് മാറി? 299. നേരത്തെ 389 ഉണ്ടായിരുന്നു, അതെന്തായിട്ട് മാറി? 299 ആയിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം പാകിസ്ഥാനിലോട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? കൊഴിഞ്ഞു പോയിട്ട് ബാക്കി 299 മെമ്പേഴ്സ് ആയിരുന്നു ബാക്കി ഉണ്ടായിരുന്നത്. ഈ 299-ൽ 229 പേര് ബ്രിട്ടീഷ് പ്രൊവിൻസുകളിൽ നിന്നും ബാക്കി 70 പേരെന്തായിരുന്നു? നമ്മുടെ പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് നോമിനേറ്റ് ചെയ്തിട്ടുള്ള ആളുകളായിരുന്നു. അപ്പോൾ 389 ആയിരുന്നു ഇത് ഫോം ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. നമ്മൾ 1947 ആയപ്പോൾ എന്ത് സംഭവിച്ചു? പാർട്ടീഷൻ സംഭവിച്ചു. പാർട്ടീഷൻ സംഭവിച്ചപ്പോൾ ടോട്ടൽ 299 മെമ്പേഴ്സ് ആയിട്ട് മാറി. അതിൽ 229 മെമ്പേഴ്സ് എവിടെ നിന്നായിരുന്നു? പ്രൊവിൻസുകളിൽ നിന്നും. ബാക്കി 70 മെമ്പേഴ്സ് എവിടെ നിന്നായിരുന്നു? പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്നും നോമിനേറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞു നമ്മുടെ പ്രൊവിൻസുകളിൽ നിന്നാണ് എലക്ഷൻ നടന്നിട്ടുള്ളത്, ഇൻഡയറക്റ്റ് എലക്ഷൻ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് എന്താ ചെയ്തിട്ടുള്ളത്? നോമിനേറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായത്. ഇനി ഓരോ പ്രൊവിൻസുകളിൽ നിന്നും ഓരോ പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്നും സീറ്റുകൾ അലോക്കേറ്റ് ചെയ്തിരുന്നത് അവിടുത്തെ പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ അവരുടെ പ്രൊപ്പോർഷൻ ടു പോപ്പുലേഷൻ അനുസരിച്ചിട്ടായിരുന്നു സീറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ബ്രിട്ടീഷ് പ്രൊവിൻസുകളിൽ സീറ്റുകൾ എങ്ങനെയായിരുന്നു ഡിവൈഡ് ചെയ്തതെന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി ബേസിസിലായിരുന്നു. അതായത് മുസ്ലിം സീറ്റുകൾ ഉണ്ടായിരുന്നു, സിഖ് സീറ്റുകൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജനറൽ സീറ്റുകളായിരുന്നു. അങ്ങനെ മൂന്ന് പ്രിൻസിപ്പൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ്, അതായത് മുസ്ലിംസ്, സിഖ്സ്, പിന്നെ അതുപോലെ തന്നെ ജനറൽ. ജനറൽ എന്ന് പറയുന്നത് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ സിഖ് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടാത്ത ബാക്കി എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെയും എന്തായിട്ടായിരുന്നു? ജനറൽ എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു എന്തുണ്ടായിരുന്നത്, എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവരുടെ പോപ്പുലേഷൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ടായിരുന്നു ഇവർക്ക് എന്തുണ്ടായിരുന്നത്? സീറ്റുകൾ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ പ്രിൻസ്ലി സ്റ്റേറ്റിൻ്റെത് നമ്മൾ പറഞ്ഞു നോമിനേറ്റ് ചെയ്യായിരുന്നു. ആരായിരുന്നു നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ആ പ്രിൻസ്ലി സ്റ്റേറ്റിൻ്റെ ഹെഡ്, അതിപ്പോൾ കിങ് ആവാം അല്ലെങ്കിൽ ക്യൂൻ ആവാം, ആരായിരുന്നു അവിടുത്തെ രാജാധികാരി, അപ്പോൾ അവരായിരുന്നു എന്ത് ചെയ്യുന്നത്? നോമിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്താണെന്ന് പറയാൻ പറ്റും? Partly an elected and partly a nominated body എന്ന് പറയാൻ പറ്റും. അപ്പോൾ പാർട്ട്ലി അതായത് ഭാഗികമായിട്ട് എന്താണ് അത് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമാണ്, അതുപോലെ തന്നെ പാർട്ട്ലി എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ഭരണം. അതായത് രണ്ട് തരത്തിലുള്ള ആളുകളും ഇതിനകത്തുണ്ടായിരുന്നു, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നു. ടോട്ടൽ എത്രയായിരുന്നു അംഗസംഖ്യ? 299 ആയിരുന്നു. ആഫ്റ്റർ പാർട്ടീഷൻ 389 ആയിരുന്നു.
From the formation. അപ്പോൾ ഫോം ചെയ്ത ടൈമിൽ 389 ഉണ്ടായിരുന്നു. പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ 299 ആയി. 229 പ്രൊവിൻസുകളിൽ നിന്നും അതുപോലെ തന്നെ 70 എന്താണ് നമ്മുടെ പ്രിൻസ്ലി സ്റ്റേറ്റ് നിന്നാന്നുള്ളത് ഓർത്തിരിക്കാം. ഇനി അതേപോലെ തന്നെ അത് എല്ലാ തരത്തിലുള്ള ആളുകളുടെ റെപ്രസെൻറ്റേഷൻ ഉണ്ടായിരുന്നു. ഹിന്ദുസ് ഉണ്ടായിരുന്നു, മുസ്ലിംസ് ഉണ്ടായിരുന്നു, സിഖ്സ്, പാഴ്സീസ്, അതുപോലെ തന്നെ Anglo Indians, Indian Christians, SC, ST, അതുപോലെ തന്നെ വിമൻ പാർട്ടിസിപ്പേഷനൊക്കെ എവിടെ ഉണ്ടായിരുന്നു? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നു. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ മഹാത്മാഗാന്ധി എന്തല്ല, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ മെമ്പർ ആയിരുന്നില്ല. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തെറ്റിക്കരുത്. മഹാത്മാഗാന്ധി എന്തല്ല, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ പാർട്ടായിരുന്നില്ല. Working of the Constituent Assembly. അപ്പോൾ Constituent Assembly 1946 December 6-നാണ് എന്ത് ചെയ്യുന്നത്? ഫോം ചെയ്യുന്നത്. ഡിസംബർ 6-ന് ഫോം ചെയ്തെങ്കിലും ഡിസംബർ 9-നാണ് അതിൻ്റെ ഫസ്റ്റ് മീറ്റിംഗ് ഹെൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഡിസംബർ 9-ന് എന്ത് ചെയ്തു? ഫസ്റ്റ് മീറ്റിംഗ് ഹെൽഡ് ചെയ്തു. അതിൻ്റെ ചെയർമാനായിട്ട് എലക്ട് ചെയ്തിട്ടുള്ളത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. പക്ഷേ അദ്ദേഹം എന്തായിരുന്നില്ല, ഒരു പെർമനന്റ് ചെയർമാൻ ആയിരുന്നില്ല. ആ ഒരു സെഷന് അല്ലെങ്കിൽ ആ ഫസ്റ്റ് മീറ്റിങ്ങിന് ചെയർ ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നമ്മൾ ടെമ്പററി ചെയർമാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെയർമാൻ അല്ലെങ്കിൽ ടെമ്പററി ചെയർമാൻ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാണ്? സച്ചിദാനന്ദ സിൻഹയാണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഡിസംബർ 11 ആയപ്പോഴത്തേക്ക് ആരെ തിരഞ്ഞെടുക്കുന്നുണ്ട്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 1946 ഡിസംബർ 11-നാണ് എന്ത് ചെയ്യുന്നത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പെർമനന്റ് ചെയർമാനായിട്ട് എന്ത് ചെയ്യുന്നത്? എലക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ രണ്ട് എന്തുണ്ടായിരുന്നു? വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് ചെയർമാൻസ് ഉണ്ടായിരുന്നു. HC Mukherjee, അതുപോലെ തന്നെ VT Krishnamachari. HC Mukherjee, അതുപോലെ തന്നെ VT Krishnamachari. പിന്നെ HVR Iyengar ആയിരുന്നു സെക്രട്ടറി എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സെക്രട്ടറി ആരായിരുന്നു? HVR Iyengar ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ BN Rao ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ അഡ്വൈസർ. നമ്മുടെ ചീഫ് അഡ്വൈസർ ആരാന്ന് അല്ലെങ്കിൽ മുഖ്യ ഉപദേഷ്ടാവ് ആരാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാണ്? BN Rao ആയിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ SN Mukherjee ആയിരുന്നു ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ. ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആരായിരുന്നു? SN Mukherjee ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്ത് പറയാനുള്ളത് നമുക്ക് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്താണ്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യപ്രമേയം അല്ലേ? അപ്പോൾ ലക്ഷ്യപ്രമേയം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിക്കുന്നത് ആരാന്ന് വെച്ചാൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. ഏതാണ് ഡേറ്റ്? ഡിസംബർ 13 കേട്ടോ. 1946 ഡിസംബർ 13-നാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്.
അപ്പോൾ ഡിസംബർ 13 1946 ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ചെയ്യുന്നത്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫണ്ടമെന്റൽസും ഫിലോസഫിയും ഒക്കെ എന്താണ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. അതായത് എന്തൊക്കെയാണ് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റെസൊല്യൂഷനാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഡിസംബർ 13 എന്ത് ചെയ്യുന്നത്? അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്, പാസ്സാക്കുന്നുണ്ട്. അതെന്നാണ്? തൊട്ടടുത്ത വർഷം 1947 ജനുവരി 22 എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നുണ്ട്. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആണ് അതെന്ത് ചെയ്യുന്നത്? ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഡിസംബർ 13 1946. അത് 1947 ജനുവരി 22 എന്ത് ചെയ്യുന്നുണ്ട്? അത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് പിന്നീട് ഇന്ത്യൻ്റെ പ്രിയാമ്പിളായിട്ട് മാറുന്നത്. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എന്തായിട്ട് മാറുന്നത്? ആമുഖമായിട്ട് അല്ലെങ്കിൽ പ്രിയാമ്പിളായിട്ട് മാറുന്നത് ഏതാണ്? ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. 1946 ഡിസംബർ 13 ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചിട്ടുള്ള ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് എന്തായിട്ട് മാറുന്നത്? പ്രിയാമ്പിളായിട്ട് മാറുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി എന്തൊക്കെ ഫങ്ഷൻസ് ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി പെർഫോം ചെയ്തിരുന്നത്? നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിംഗ് ആണ് അതിൻ്റെ പ്രൈമറി ഡ്യൂട്ടി എന്ന് പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അതെന്തായിട്ടും കൂടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു? ഒരു ലെജിസ്ലേറ്റീവ് ബോഡി ആയിട്ട് കൂടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. It worked as a legislative body, അതായത് നിയമം നിർമ്മിക്കുക. വേറെ നമുക്ക് നിയമനിർമ്മാണത്തിന് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, എലക്ഷൻ ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ മേക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒരു ലെജിസ്ലേറ്റീവ് ബോഡി, നിയമനിർമ്മാണത്തിനുള്ള ഒരു ബോഡി ആയിട്ടും, അതായത് ഓർഡിനറി ലോസൊക്കെ ആരായിരുന്നു മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയായിട്ട്, അതായത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് ബോഡിയായിട്ട് മീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആരായിരുന്നു? നമ്മൾ പറഞ്ഞു ചെയർമാൻ ആരാണ്? രാജേന്ദ്ര പ്രസാദ്. എന്നാൽ ലെജിസ്ലേറ്റീവ് ബോഡിയായിട്ടാണ് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് അവിടെ മീറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാരാണ് ചെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്? GV Mavalankar കേട്ടോ. GV Mavalankar, ഇദ്ദേഹമാണ് നമ്മുടെ ഫസ്റ്റ് സ്പീക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്പീക്കറായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആരാണ്? GV Mavalankar. അപ്പോൾ രണ്ട് വർക്ക് ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ രാജേന്ദ്ര പ്രസാദ്. ഇനി ലെജിസ്ലേറ്റീവ് ബോഡി ആയിട്ടാണെന്നുണ്ടെങ്കിൽ, അതായത് നിയമം നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ GV Mavalankar ആയിരുന്നു ചെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ആയിട്ടും അതേപോലെ തന്നെ ലെജിസ്ലേറ്റീവ് ബോഡി ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ രാജേന്ദ്ര പ്രസാദും അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് ബോഡിയുടേത് GV മാവലങ്കാറുമായിരുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ വേറെ കുറേ കൂടെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതായത് നമ്മുടെ കോമൺവെൽത്തിൽ അല്ലേ, ഇന്ത്യ എന്താണ് കോമൺവെൽത്ത് രാജ്യങ്ങളുടെ അംഗമാണ്. എന്താണ് കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ്റെ കോളനി ആയിട്ടുണ്ടായിരുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടാണ് എന്തെന്ന് പറയുന്നത് കോമൺവെൽത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോമൺവെൽത്തിൽ ഇന്ത്യ അംഗമായത് 1949 മെയ്യിലാണ്. ഇത് റാറ്റിഫൈ ചെയ്തിട്ടുള്ളത് ആരാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയാണ്. അപ്പോൾ അതിന് അംഗീകാരം നൽകിയത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയാണ്. എന്നാണെന്നുള്ളത് ഓർത്ത് വെക്കുക, 1949 മെയ്യിലാണ്. അതേപോലെ തന്നെ ഇന്ത്യക്ക് നാഷണൽ ഫ്ലാഗ് ഉണ്ട് അല്ലേ? ഇന്ന് കാണുന്ന നമ്മുടെ ആ മൂവർണ്ണ കൊടി ഉണ്ടല്ലോ, ആ മൂവർണ്ണ കൊടി അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ ഫ്ലാഗ് അഡോപ്റ്റ് ചെയ്തത് 1947 ജൂലൈ 22-നാണ്. ജൂലൈ 22, 1947-നാണ് എന്ത് ചെയ്തിട്ടുള്ളത്? നാഷണൽ ഫ്ലാഗ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ആരാണ്? കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിയാണ്. അപ്പോൾ ഡേറ്റ് ഓർത്തിരിക്കുക, മുന്നേ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നാഷണൽ ആന്തവും അതുപോലെ തന്നെ നാഷണൽ സോങ്ങും. നാഷണൽ ആന്തം ഏതാണ്? നമ്മുടെ ജനഗണമന അല്ലേ? ജനഗണമന. നാഷണൽ സോങ് എന്ന് പറയുന്നത് വന്ദേ മാതരം. വന്ദേ മാതരം. വന്ദേ മാതരം ആരെഴുതിയിട്ടുള്ളതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ജനഗണമന അറിയാം ആരാണ്? നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ നാഷണൽ ആന്തവും നാഷണൽ സോങ്ങും എന്ത് ചെയ്തിട്ടുണ്ടായി? അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായി. രണ്ടും സെയിം ഡേറ്റ് ആണ്, 1950 ജാനുവരി 24. അപ്പോൾ ആലോചിച്ച് വെക്കാം, 1950 ജാനുവരി 24, 26-നാണല്ലോ നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ട് ആചരിക്കുക. അപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ എന്ത് ചെയ്യും? സോങ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങും അല്ലേ? അപ്പോൾ നാഷണൽ ആന്തവും അതുപോലെ തന്നെ നാഷണൽ സോങ്ങും എന്ത് ചെയ്ത് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത് 1950 ജാനുവരി 24-നാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആണല്ലോ? നാഷണൽ ആന്തം നാഷണൽ സോങ് എന്നാണ് 1950 ജാനുവരി 24-ന്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ റിപ്പബ്ലിക് ആകുന്നതിൻ്റെ 2 ദിവസം മുന്നേ എന്ത് ചെയ്തു? നമ്മുടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആയിട്ട് നമ്മൾ എലക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ 1950 ജാനുവരി 24-ന് എന്ത് ചെയ്തു? ഫസ്റ്റ് പ്രസിഡന്റ് ആയിട്ട് ആരെ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ എലക്ട് ചെയ്തു. ഓക്കെ, ഇനി അതേപോലെ തന്നെ 1950 ജാനുവരി 24-ന് എന്ത് ചെയ്തു ആയിരുന്നു അതിൻ്റെ ഫൈനൽ സെഷൻ? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഫൈനൽ സെഷൻ എന്നായിരുന്നു 1950 ജാനുവരി. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 1950 ജാനുവരി 24. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? നാഷണൽ സോങ്, അതുപോലെ തന്നെ നാഷണൽ ആന്തം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രാജേന്ദ്ര പ്രസാദിനെ എന്താക്കി? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ പ്രസിഡന്റ് ആയിരുന്നു, പോരാത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് ആക്കിയിട്ട് എലക്ട് ചെയ്തതും ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ 1950 ജാനുവരി 24-നാണ്. അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഫൈനൽ സെഷനും എന്ന് തന്നെയായിരുന്നു നമ്മുടെ ജാനുവരി 24-നായിരുന്നു. അന്നാണ് എന്ത് ചെയ്യുന്നത്? കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലുള്ള മെമ്പേഴ്സൊക്കെ എന്ത് ചെയ്യുന്നത്? കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒപ്പുവെക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യാണ്? നിലവിൽ വരികയെന്ന് എന്നാണ് 950 ജനുവരി 26-നാണ്. അപ്പോൾ അതേപോലെ തന്നെ പുതിയ എന്ത് ചെയ്യണം? പാർലമെന്റ് ഫോം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇലക്ഷൻസ് എന്നാണ് നടക്കുന്നത്? 1951-52 കാലഘട്ടത്തിലെ ഇലക്ഷൻസ് നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ടോട്ടൽ എത്ര സെഷൻസ് ഉണ്ടായിട്ടുണ്ട്? ഈ ഒരു 946 മുതൽ 50 വരേക്കാണ് അല്ലേ? 946-ൽ ഫോം ചെയ്തു. 50 ജനുവരി 26-നാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത്. അപ്പോൾ ഏറെക്കുറെ 11 സെഷൻസ് ഉണ്ടായിട്ടുണ്ട്. എത്ര സമയം എടുത്തിട്ടുണ്ട്? 2 years 11 months 18 days എടുത്തിട്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്തിട്ടുള്ളത്? മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 1946 മുതൽ 50 വരേക്ക് എത്ര വർഷമാണ്? 2 വർഷം 11 മാസം 18 ദിവസം കൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്തിട്ടുള്ളത്? മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 1950 ജാനുവരി 24-ന് നാഷണൽ സോങ്, നാഷണൽ ആന്തം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ രാജേന്ദ്ര പ്രസാദിനെ എന്ത് ചെയ്തു? പ്രസിഡന്റ് ആയിട്ട് എലക്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഫൈനൽ സെഷൻ എന്തായിരുന്നു? 1950 ജാനുവരി 24-നായിരുന്നു. അങ്ങനെ അന്ന് 284 ആളുകൾ മെമ്പേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടോട്ടൽ 299 ആളുകളാണെന്ന് പറഞ്ഞു. പക്ഷേ 284 ആളുകളാണ് എന്ത് ചെയ്യുന്നത്? കോൺസ്റ്റിറ്റ്യൂഷന് സൈൻ ചെയ്യുന്നത്, ഒപ്പുവെക്കുന്നത്. ഓക്കെ, ടോട്ടൽ എത്ര വർഷമാണ് എടുത്തുള്ളത്? 2 വർഷം 11 മാസം അതുപോലെ തന്നെ 18 ദിവസം എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.